ഹലോ.
ഓ, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കൂല. ആരാണ് ഇപ്പൊ ഈ നട്ടപ്പാരൊക്കെ?
ആ, ഫൈസൽ എന്നല്ല, എന്റെ പേര് ഷാഹുൽ എന്നാണ്.
ഷാഹുലാണ്. ആ, ഉറക്കത്തിലായിരുന്നോ ഷാഹുൽ മോനെ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
നമ്മൾ സംസാരിക്കാൻ ഇപ്പൊ മുസ്ലിമാണോ അല്ലെന്ന് അറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതുണ്ട്.
നിങ്ങൾ ഏതായാലും ഇപ്പൊ മുസ്ലിം അല്ലല്ലോ.
അതിന് നല്ല വിഷമമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ.
വിശ്വാസിയാണെന്ന് പറയാൻ ഇത്ര നാണം എന്തിനാണ്? ആ പോട്ടെ, ഇനി അടുത്ത പറയും, ബാക്കി പറ.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറയാം.
കുളിക്കാൻ പാടില്ലേ?
ഏ,
വിശ്വാസം ഇല്ലാത്തവർ കുളിക്കാൻ പാടില്ലേ?
ഒന്നുകിൽ കാഫിർ അല്ലെങ്കിൽ മുഅ്മിൻ, ഇതിലേതെങ്കിലും ഒന്നായിരിക്കണം.
എന്താ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത?
വിശ്വാസിയാണല്ലേ?
നമ്മൾ വിശ്വാസിയാണോ അല്ലേ എന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് അതിന്റെ മുഖവര പറയേണ്ടതുണ്ട്.
മുഖവരയോ? ആ, എന്നാ പറയൂ, മുഖവര.
മുഖവരയുണ്ട്. അതല്ല, അതല്ല ലിബറലിസം എന്ന് പറഞ്ഞാൽ അതാണ്.
ആ, ഫേസ് വര പറയൂ.
ഫ്രീ തിങ്കിങ് എന്ന് പറഞ്ഞാൽ അതാണ്.
ആ, ആയിക്കോട്ടെ, പറയൂ മുഖവര.
അപ്പോ
ആ, ഫേസ് വര പറയൂ.
ഫ്രീ
ആ, ഫേസ് വര പറയൂ. നിങ്ങൾ അറ്റം വെട്ടിയിട്ടുണ്ടോ ഇല്ലേ?
എനിക്ക് ഓർമ്മ വെച്ച് വരുന്ന സമയത്ത് വെട്ടിയിട്ടുണ്ട്.
വെട്ടിയിട്ടുണ്ട്. ആ,
ஊர்ல பசங்களுக்கு சுன்னத் கல்யாணம் பண்ணணும்.
നിങ്ങൾ വിശ്വാസിയാണ്, നിങ്ങൾ മുസ്ലിം ആണ് ബൈ ബർത്ത്.
എന്റെ
ഇനി ബാക്കി പറയും. നിങ്ങൾ കിടന്ന് മെഴുകാതെ കാര്യം പറയൂ.
അങ്ങനെയൊന്നുമില്ല, നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
നമുക്കിതില്ലെങ്കിൽ അടുത്ത പണിക്ക് പോകണം. അതിന് സമയമില്ല.
നിങ്ങൾ സെലിബ്രിറ്റിയാണ്, നിങ്ങൾ സെലിബ്രിറ്റി.
നമുക്ക് സമയമില്ല, നമ്മൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് എനിക്ക് സമയം കുറവാ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
പഠിപ്പിച്ചു.
നിങ്ങൾ പഠിച്ചിട്ടുള്ള വഹാബിസമാണോ?
ഓ, അത് ശരി, അത് വേറെ.
മനസ്സിലായില്ലേ? വഹാബിസമാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അത് വേറെ.
വഹാബിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ഒരു യുക്തിവാദ വേർഷനാണ്.
ഓ,
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
ഒരു വ്യത്യാസം പറഞ്ഞ ഈ വഹാബിസവും ഇസ്ലാമും തമ്മിൽ.
വഹാബിസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ പൊളിറ്റിക്കലി, എക്കണോമിക്കലി, കൾച്ചറലി മാത്രം കാണുന്ന ഒരു എന്തെന്ന് പറയുക, ഒരു വിഡിത്ത സമ്പ്രദായമാണ് ഈ വഹാബിസം കൊണ്ട് നടക്കുന്നത്.
എക്സാമ്പിൾ
ദൈവോടാ നിന്നെ എനിക്ക് കാണിച്ചെന്ന്.
എന്ന് പറഞ്ഞൊരു
എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിൽ ഖുർആനിൽ മുഴുവൻ ശാസ്ത്രമാണ്, ഇസ്ലാമിൽ മുഴുവൻ ശാസ്ത്രമാണ്. ഇസ്ലാമിലല്ല, ഖുർആനിൽ തന്നെ അശാസ്ത്രീയമായ ഒരുപാട് ആയത്തുകളുണ്ട്.
ഇസ്ലാമിലെ അശാസ്ത്രീയമായ ഒരു കാര്യം പറഞ്ഞ് ഉദാഹരണം.
വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ ബിമസാബിഹ വജഅൽനാഹ റജൂമൻ ലിശയാത്തീൻ. എന്താ അതിന്റെ അർത്ഥം?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഞാൻ ഈ ആകാശത്തിനെ ഒരുപാട് വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഓക്കെ, ആ അതിലെ വജാൽനാഹ, ഞാൻ പിന്നെ അതിനെ ആക്കി റുജൂമൻ ലിശയാത്തീൻ, ശൈത്താൻ എറിയുന്ന ഒരു സംവിധാനമാക്കി മാറ്റി. അതായത് അവിടെ മെറ്റിയോർസ് ഉണ്ടല്ലോ, അതിനാ അല്ല,
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
ഇത് അശാസ്ത്രീയമാണ് ഇസ്ലാമിൽ എഴുതിയിരിക്കുന്നത്.
അശാസ്ത്രീയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റിയോർസ് എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും ഒരു നക്ഷത്രമേ അല്ല. അത് ഭൗമാന്തരീക്ഷത്തിൽ കടന്നു പോകുന്ന പാറ ഉണ്ടാവും, കത്തിയെരിയുമ്പോൾ ഉണ്ടാകുമ്പോൾ വെളിച്ചം മാത്രമാണ് നമ്മൾ കാണുന്നത്, അല്ലെ? അപ്പൊ അത് അശാസ്ത്രീയമാണ്, അല്ലെ? അശാസ്ത്രീയമാണ്.
ഒരുമിച്ച് നോമ്പെടുത്ത് കൂടെ കൂട്ടിയിട്ട് പുറയുന്ന് കുത്താനല്ലാണ് നീ പഠിച്ചേ.
ഇത് അശാസ്ത്രീയമായത്. അതുപോലെ ഒരുപാട് അശാസ്ത്രീയമായ.
ഒരെണ്ണം കൂടി പറഞ്ഞുതരൂ ഉസ്താദ്, പ്ലീസ്.
നുണയാണ്.
അങ്ങനെ ആരുമില്ല, ഉണ്ടാക്കിയ കൊണ്ടുവാ.
ഫത്തറ സമാവാതി വൽ അർദ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
നിങ്ങൾ പറയും ബാക്കി, എനിക്കറിയില്ല.
എന്താണ് ഫത്തറ എന്ന് പറഞ്ഞാൽ? എനിക്ക് പരത്തി.
പരത്തി.
ആ ആകാശഭൂമികളെ പരത്തി, ആകാശഭൂമി ഉരുണ്ടിട്ടാള്.
ഈ ആഴക്കടൽ ആയത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആഴക്കടലിനകത്ത് ആ MM അക്ബർ പറഞ്ഞ ഭൂലോക മണ്ടത്തരമാണ്. നിങ്ങൾ അതാ പഠിച്ചിട്ടുള്ളത്.
അത്
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും തോന്നുന്നു കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ആഴക്കടലിനകത്ത് ഇരുട്ടാണെന്ന് ഖുർആൻ ശാസ്ത്രീയമായി പറഞ്ഞു എന്നല്ലേ ഇപ്പൊ ഇയാൾ പറയണത്.
അതെ.
ഈ ഖുർആന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പ് ആഴക്കടലിന്റെ ഉള്ളിൽ വെളിച്ചം ആരെങ്കിലും വിശ്വസിച്ചിരുന്നു? അല്ല, ഞാൻ ചോദിക്കും.
അല്ല,
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അടിക്കാൻ പാകത്തിൽ വടി ഉണ്ടാക്കി തന്നിട്ടുണ്ട് കുറെ വഹാബികൾ. ഒരു 3000 കൊല്ലം കൂടി കഴിഞ്ഞ് ഈ ലോകം അവസാനിച്ചില്ല അത് കൂട്ടിക്കോ. അന്ന് ഈ ഹദീസുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത കാര്യങ്ങൾ ഇനിയും പറയുന്നത് നഷ്ടപ്പെടും. അന്ന് ഈ ഇപ്പൊ ചിലപ്പോൾ നിസ്കാരം തന്നെ ഉണ്ടാവില്ല. എന്താ കാരണം? ആ ഫോളോ ചെയ്യാൻ പറ്റില്ല.
ആൾക്കാരായിരിക്കും കൂടുതൽ.
അതാണ്, നിങ്ങളെ പോലത്തെ ആൾക്കാരുണ്ടാവും.
ഇനി എന്നാ ചെയ്യും കർത്താവേ?
ഇന്ന് ഈ വഹാബികളാണ് സൗദിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇസ്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് സൗദി സ്റ്റൈലിൽ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വർഗീയത ഉണ്ടായതും.
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഞാൻ ചോദിക്കട്ടെ, കുട്ടികളെ എന്തിനിത് ഇറക്കി വിട്ട കാര്യങ്ങൾ എത്ര കുട്ടികളെ പീഡിപ്പിക്കുന്ന ഇവിടെ ഉസ്താദ്മാര്?
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
സാരി ഉടുക്കുന്നത് മ്ലേച്ഛതയായിട്ട് കാണുന്ന ഒരു രാജ്യം പറയൂ, ഒരു സ്ഥലം.
അറബികൾ.
അറബികൾ.
അവർക്ക് ഈ വയറ് കാണിച്ചു നടക്കാൻ കണ്ടു കഴിഞ്ഞാൽ
അവിടെ ഇപ്പൊ അവര് അവിടെ ബെല്ലി ഡാൻസ് കളിക്കുന്ന ആളുകൾ അപ്പൊ വയറും കാണിച്ചല്ലേ കളിക്കണം.
ഇപ്പൊ ഈ വഹാബികൾ ഈ മറ്റേ ഹജ്ജിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ 4 ചുമരുകൊണ്ട് കെട്ടിയ കാബേര ചുറ്റും 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണതും ഇവിടെ ഈ അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നതും സെയിം അല്ലേ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
ഈ ഹിന്ദുക്കള് അമ്പലത്തിൽ പോയിട്ട് വിഗ്രഹത്തിന് മുന്നിൽ നിന്നാല് അത് ശിർക്കാണെന്നല്ല ഇപ്പൊ ഈ വഹാബികൾ പറയണത്.
അതെ,
നമ്മളൊക്കെ പറയണതാ തന്നെ.
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അപ്പൊ ഈ ഹിന്ദുക്കൾ തിരിച്ചു ചോദിക്കണ്, നിങ്ങൾ അവിടെ പോയിട്ട് മറ്റേ അജൽ അസ്വദ് എന്ന് പേരിട്ടുകൊണ്ട് കല്ല് കല്ലുണ്ടാവില്ലല്ലോ. ആ കല്ലിന് മുന്നിൽ പോയിരുന്നിട്ട് കുത്തണതും അതിനെ ബഹുമാനിക്കുന്നതും ഏത് പിടുത്തങ്ങൾ അത് ഈ വഹാബികളും ചെയ്യുന്നില്ലേ?
മോനെ ഷാജി, ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
വഹാബികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? പറഞ്ഞത് കേൾക്കൂല, മാത്രമല്ല നമ്മൾ പറഞ്ഞതിന്റെ ഇടയിൽ പറയും ചെയ്യും.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഇനി ഇതിനൊക്കെ കൂടാതെ ഇതിനേക്കാൾ കൂടുതൽ ഒരു വിഷം കൂടിയൊരു സാധനമുണ്ട്, അത് കിടക്കുന്നത് ഖത്തറിലാണ്.
അതാരാ?
ഖത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് മുഴുവൻ വഹാബികളെയും മുഴുവൻ ടെററിസ്റ്റുകളെയും ഹാർബർ ചെയ്യുന്ന സ്ഥലമാണ്.
എനിക്ക് ഹുസൈൻ സലഫി എന്തെന്ന് പറഞ്ഞു എന്ന് പറയാം. മൂപ്പരാണ് പിടിതരാ
ഹുസൈൻ സലഫി പറഞ്ഞത് അയാൾ പൊട്ടൻ.
നമ്മൾ ഈ ജമാഅത്ത് ഇസ്ലാമിന്റെ അവര് നന്നായി എന്നൊക്കെ ഇവിടെ പറഞ്ഞു നടക്കണ്ടല്ലോ, എന്താ നിങ്ങൾക്ക്?
എന്ത് നന്നായി? എന്ത് നന്നായി? എവിടെ നന്നായി? ഒരു
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
എന്താ അതിനെ കുറിച്ച് പറയാ?
ജമാഅത്ത് ഇസ്ലാമി എന്ത് നന്നായിന്ന്?
അല്ല, അവര് പറയുന്ന
ഞാൻ പറയട്ടെ, ഈ ജമാഅത്ത് ഇസ്ലാമി മുജാഹിദും ഈ തബ്ലീഗും ഒക്കെ ഒറ്റ ഉമ്മ പറ്റ മക്കളാ, പല ക്വാളിറ്റിയിലാന്നുള്ളൂ.
സ്ട്രേഞ്ച് മാൻ ഒന്ന് ചോദിച്ചാ 10 എണ്ണം പറഞ്ഞു.
നിങ്ങളെ സംഗീന്ന് വിളിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
സംഗീതം ഇഷ്ടമുള്ള ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
നിങ്ങൾ സംഖ്യയോ?
എന്നെ സംഗീതം വിളിച്ച ആൾക്കാരുണ്ട്.
ഈശ്വര ധ്വജപ്രണാമം.
ആ
പണി വരുന്നുണ്ടവറാച്ച.
ഈ പെട്രോ ഡോളർ, അതായത് ഈ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയപ്പോഴേ ഗൾഫിൽ കയറിപ്പോയ കുറെ കുറെ ജന്തുക്കളുണ്ട്. ജന്തുക്കൾ വെച്ചാൽ എല്ലാരെ കുറിച്ചല്ല ഞാൻ പറയണത്, ഈ ടീമിനെ ഞാൻ പറയണത്.
മനസ്സിലായി.
പുതിയ കമലാസനൻ, അൽ കമലാസനൻ,
അസർബൈജാൻ.
അവരവിടെ നിന്ന് പൈസ മാത്രമല്ല കൊണ്ടുവന്നത്, ഈ തീവ്രവാദ ഇസ്ലാമും കൂടി കൊണ്ടുവന്നവര്.
അതാണ്.
ഈ ചേരമാൻ പെരുമാൾ മുഖേന ഒരു ഇസ്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അത് എത്തിയിട്ട് നൂറ്റാണ്ടുകളോളം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒരു സ്പർദ്ധ ഉണ്ടായിട്ടില്ല, ഒരു വർഗീയത ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായി ഉണ്ടെങ്കിൽ തന്നെ അത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുള്ളൂ.
ഇതിലൊക്കെ വല്ല വാസ്തവം ഉണ്ടോ അലക്സേ?
അങ്ങനല്ല എന്ന് പറഞ്ഞ താൻ വിശ്വസിക്കോ?
അല്ല, നമ്മള് മാപ്പിള ലഹളയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ
മാപ്പിളലൊക്കെ എന്തുണ്ടായത് 19-ാം നൂറ്റാണ്ടിലല്ലേ?
അതെ.
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
വഹാബിസം ഈ സൗദി അറേബ്യയിൽ ഇറങ്ങിയിട്ട് 250 275 കൊല്ലായി കേട്ടാ. അതേസമയം ഇന്ത്യയിലേക്ക് ഇത് വരുന്നത് 1910-ന് ശേഷമാണ്. കണക്കടാണ്. ഇവിടെ ഞാൻ പറഞ്ഞ RSS ഉണ്ടായതെന്നാ?
അതെ,
RSS reaction ആയിരുന്നു അവരെ.
RSS എങ്ങനെ ഉണ്ടായത് അതൊന്ന് പറഞ്ഞു.
റിയാക്ഷൻ ആണ്.
സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ കണ്ടു.
There is an action, there is an opposite reaction.
എന്ന് വെച്ചാൽ
അതേസമയം എന്തുകൊണ്ട് അതിന് മുമ്പുണ്ടായില്ല RSS?
എന്ന് വെച്ചാൽ
എന്തുകൊണ്ട് അതിന് മുമ്പ് ഹിന്ദു തീവ്രവാദം ഇവിടെ വന്നില്ല?
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എന്തുകൊണ്ട് ഇവിടെ ചേരമാൻ പെരുമാള് അവരെ റെപ്രസെന്റേറ്റീവ്സിനെ അയച്ചപ്പോ ഇവിടുത്തെ ഈ ചേരമാൻ പള്ളി ഒരു മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനായി വിട്ടുകൊടുത്തു?
കൊള്ളാം.
എന്താ അവർക്ക് വർഗീയത ഉണ്ടായില്ല?
നടക്കില്ല. അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം. നശിച്ചവനാ ഞാൻ, നശിപ്പിക്കും ഞാൻ.
ഇന്നത്തെ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വരെ ഇവിടെ വഹാബികളിരുന്ന് കൂട്ടിക്കോ. കുറച്ച് ഹിന്ദുക്കൾ ഏതെങ്കിലും നാട്ടിൽ നിന്ന് വന്നിട്ട് ഞങ്ങളിവിടെ ഒരു പുതിയ മതമായിട്ട് വരുമ്പോ കടത്തുന്നുണ്ട്. കടത്തൂല.
പറഞ്ഞതിന്റെ പേരിലാണ് അപ്പൊ നിങ്ങൾ വെറുതെ അല്ല നിങ്ങളെ സംഖ്യയാക്കിയത് നാട്ടുകാര്.
എന്നെ സംഖ്യയാക്കിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞ ചരിത്ര സത്യങ്ങളാ. അതിന് സംഖ്യ ആക്കിയിട്ടും ആക്കാണ്ടിരുന്നൊരു കാര്യം.
I'm losing it.